നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം സംസാരിക്കണം എന്ന് തോന്നുന്നവരോട് സംസാരിക്കാൻ. ഇതിൽ ഞാനിപ്പോൾ പറയുന്ന നമ്പറിൽ മാത്രമാണ് ഈ യൂട്യൂബിൽ സംസാരിക്കുന്നത് കേട്ടോ. അല്ലാത്തത് പേഴ്സണൽ നമ്പർ വേറെയുണ്ട്, അത് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ യൂട്യൂബിൽ സംസാരിക്കാൻ വേണ്ടിയുള്ള നമ്പർ 8075728112 എന്ന നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് വാട്സപ്പിൽ അയച്ചാൽ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. മറ്റത് 9446181210 നമ്പറാണ്. അതാണ് പേഴ്സണലി അല്ലാതെ വരാനും ഒക്കെയുള്ള നമ്പർ കേട്ടോ. ഇത് വാട്സപ്പിൽ നമുക്കിങ്ങനെ അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ നടത്താം. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം 8075728112 എന്ന നമ്പർ. എൻ്റെ അമ്മയെ വിളിക്കുമെന്നൊക്കെ ചോദിച്ചൊരു മെസ്സേജ് വന്നു കേട്ടോ ഇന്നലെ. നമുക്ക് ആ അമ്മയുടെ നമ്പറാണ് അയച്ചേക്കുന്നത്. ചിലപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവണമെന്നില്ല, മക്കളാരോ ആണ് അയച്ചിട്ടുള്ളത്. എന്തായാലും സംസാരിക്കാം. ഈ നിങ്ങൾക്ക് അമ്മമാരോട് സംസാരിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അയച്ചാൽ മതി, ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. എങ്ങനെയുണ്ട് ഐഡിയ? ഇതിപ്പോൾ അമ്മ ചിലപ്പോൾ ഈ പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് എടുക്കുമോ എടുക്കത്തില്ലെന്ന് തോന്നുന്നല്ല. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആരാ?
മനസ്സിലായില്ലേ? മറന്നു അല്ലേ? ഹലോ,
ഹലോ,
മറന്നു അല്ലേ? വെക്കല്ലേ? ഹലോ അമ്മേ, ഞാനേ HARI PATHANAPURAM എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ, അയ്യോ എന്റെ സൗണ്ട്, ദൈവമേ, ഈശ്വര.
എന്തിന് എനിക്ക് ആരോ മോളാണോ ആരോ എനിക്ക് മെസ്സേജ് അയച്ചു.
ആ മെസ്സേജ് അയച്ചു, ഞാൻ അയച്ചു. മോളോട് പറഞ്ഞായിരുന്നു അയക്കാൻ. എന്നിട്ട് 2 ദിവസത്തോട്ട് കാണുന്നില്ല.
ഓ
ഇന്നലെ ഇന്നും ഇല്ലായിരുന്നു ടിവിക്ക്.
അങ്ങനെ മോളെന്നാ എനിക്ക് മെസ്സേജ് അയച്ചത്. എന്റെ അമ്മയെ ഒന്ന് വിളിച്ച് സംസാരിക്കാമോ എന്ന് ചോദിച്ചിട്ട് അയച്ചതേ.
ആ അതെ അതെ, എന്റെ മോന്റെ കാര്യം അറിയാനായിരുന്നു.
ഡേറ്റ് ഓഫ് ബർത്ത് പറ. ഒന്നും ഇങ്ങോട്ട് പറയണ്ട, എല്ലാം അങ്ങോട്ട് പറയുക.
1967 57
ആ,
മെയ് 28 രാവിലെ 8:50.
മെയ് 28 രാവിലെ 8:50 രാവിലെ അല്ലേ അമ്മേ? അമ്മേ രോഹിണി നക്ഷത്രം,
ആ രാവിലെ. രോഹിണി. ആ
വ്യാഴാഴ്ച ദിവസമാണ്. അന്ന് ഇടവം 14-ാം തീയതിയാണ്.
അതെ അതെ അതെ.
കല്യാണം നടന്നില്ലയോ അമ്മേ ഇതുവരെ?
ഇല്ല, നടന്നില്ല.
ആ, നേരത്തെ വേണ്ടാന്ന് പറഞ്ഞു നിന്നോ അമ്മേ?
അതാണ് വലിയ പ്രയാസം. ആ വേണ്ടാന്നും പറഞ്ഞിരുന്നു, പിന്നെ വേണോന്ന് പറയുന്നു, പിന്നെ നടക്കുന്നില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. മിക്കവാറും അമ്മേ
ശുദ്ധ ജാതകം. ആ ആ
എനിക്ക് വരുന്ന മെസ്സേജുകൾ ഏറിയ പങ്കും ഈ മക്കളുടെ വിവാഹം നടത്താതെ മിക്കവാറും ഞാൻ മാട്രിമോണി തുടങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു അമ്മ. ഇതിലേ
ആന്ന് ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്. ആ
ഇതിലമ്മേ എനിക്ക് തോന്നുന്നത് ഈ മോന്റെ കാര്യത്തില് ഈ ജാതകം നോക്കുന്നതിനകത്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്. ആ അതെ.
ഇനി നമ്മൾ നോക്കാൻ പോകണ്ട, അതാണ് നമ്മളൊരു പ്രായം വരെയൊക്കെ നോക്കണം.
അല്ല, ഞങ്ങൾ നോക്കുന്നില്ല.
പിന്നെ ആരാ പെണ്ണിന്റെ വീട്ടുകാര്?
ആ, അവര് നോക്കിയിട്ട് പിന്നെ ഒന്നും പറയത്തില്ല.
എന്താണെന്നറിയാമോ ഇതിനകത്തൊരു പ്രശ്നം, ഈ ചില ആളുകൾ മോന്റെ ജാതകം നോക്കിയിട്ട് ഇതിൽ ചൊവ്വാദോഷമുണ്ട് എന്ന് പറയാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ അത്ര ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിലില്ല. പക്ഷെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല ഇല്ല. ആ ഉം ഉം
നമുക്ക് ഒരാൾ നോക്കുമ്പോൾ ഒരു കാര്യം പറയും, വേറൊരാൾ നോക്കുമ്പോൾ വേറൊരു കാര്യം പറയും, അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുവേ.
ഉം.
അപ്പൊ ഇതൊരു പ്രശ്നമാണ്, മനസ്സിലായോ?
ആ അതെ. ആ ഉം.
അതാണ് യഥാർത്ഥത്തിലുള്ളൊരു, എനിക്ക് തോന്നുന്നു മോന്റെ കാര്യത്തിലൊരു വിഷയം നടക്കുന്നത്. പക്ഷെ അമ്മ പേടിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ടും മോന്റെ കല്യാണം നടക്കും. മോൻ കല്യാണത്തിന്റെ ഒരു ടൈം ഈ 2026 ജനുവരി 16-ാം തീയതി മുതൽ, എനിക്ക് തോന്നുന്നത് ജനുവരി 16 ഇന്നല്ലേ?
ആ
അയ്യോ, അപ്പൊ ഇന്ന് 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 മുതൽ കുറച്ചുകൂടി സമയത്തിനൊരു മാറ്റമുണ്ട്.
അതെ അതെ. ആ
അപ്പൊ ഇനി അങ്ങോട്ടാണ് അനുകൂല സമയം വരുന്നത്.
ഉം
പക്ഷെ അമ്മ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇനി പൊരുത്തം നോക്കാനൊന്നും പോകുന്നില്ല.
ഉം. ഇല്ല, പോന്നില്ല. ആ അതെ. ആ
പെണ്ണിന്റെ വീട്ടുകാർക്ക് അത്യാവശ്യമാണെങ്കിൽ അവർക്ക് കൊടുക്കുക, അവര് നോക്കട്ടെ.
ആ അവര് താല്പര്യം, ഞങ്ങൾ രണ്ടുപേരും താല്പര്യം ഞങ്ങൾ പറയുന്നുള്ളൂ.
പക്ഷെ രണ്ട്
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള താല്പര്യം, മോനും അവർക്കും താല്പര്യം. അന്ന് ആ
അതാണ് അതാണ്. പിന്നെ മോന്റെ കാര്യത്തിൽ അമ്മ ഈ പറഞ്ഞ എനിക്ക് തോന്നിയ ഒരു പ്രശ്നം ഇതാണ്, ഈ നോക്കുന്നതിലെ ഒരു പോരായ്മ ഇതിൽ ഗൗരവമായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ
അപ്പൊ അതിനകത്ത് നമ്മൾ ആ പെണ്ണിന്റെ വീട്ടുകാർ പോയി നോക്കുന്നെങ്കിൽ ഇപ്പൊ അവർ നോക്കരുതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു പ്രായം വരെയൊക്കെ നമ്മൾ ഈ പൊരുത്തം നോക്കലിനൊക്കെ നിൽക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്.
അതെ. ആ
അതിനപ്പുറത്തേക്കൊക്കെ നോക്കിയാൽ കല്യാണം കഴിച്ച് മക്കളൊക്കെയായി ജീവിക്കണ്ടേ?
അതെ. ആ അതെ.
അപ്പൊ അതുകൊണ്ട് അമ്മ പ്രയാസപ്പെടേണ്ട. ഇന്ന് മുതൽ സമയം ഒന്ന് മാറുന്നുണ്ട്. ആ ദിവസം തന്നെ ഞാൻ വിളിക്കുകയും ചെയ്തു. അല്ല, ഇന്ന് 15 അമ്മേ, നാളെയാണ് 16 കേട്ടോ.
ഉം. അതെ അതെ. ആ ആ
അപ്പൊ നാളെ മുതലാണ് സമയം ഒന്ന് മാറുന്നത്. അപ്പൊ അമ്മ ഒന്നുകൊണ്ടും പ്രയാസപ്പെടേണ്ട, ഉറപ്പായിട്ട് മോന്റെ കല്യാണമൊക്കെ നടക്കും, നല്ല ഭാവിയൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നോക്കിയുള്ള ഒരെണ്ണം, നോക്കിയുള്ള മീൻസ് ഞാൻ ഈ ജാതകം പൊരുത്തം നോക്കലല്ല, അല്ലാതെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് കല്യാണം നടത്താം കേട്ടോ.
ആ മോളെ കാര്യം കൂടെ ഒന്ന് അറിയണം.
അമ്മ സുഖമായിട്ടിരിക്കുന്നു?
ആ സുഖമായിട്ടിരിക്കുവാ.
ശരി, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു.
1990 മാർച്ച് 8 രാവിലെ 8 9:25.
മാർച്ച് 8 രാവിലെ 9:25 അല്ലേ?
അതെ.
അമ്മ, മോളുടെ നക്ഷത്രം പൂയമാണ്.
ആ പൂയമാണ്.
അന്നൊരു വ്യാഴാഴ്ച ദിവസമാണ്.
ആ ആ
അന്ന് കുംഭമാസം 24-ാം തീയതിയാണ്. മോക്ക് ജോലി ആയല്ലോ അമ്മേ, ഇല്ലേ?
അതെ. ആ ആ പിന്നെ കല്യാണം, പക്ഷെ ജോലി ആകുന്നില്ല.
ആ ജോലിക്ക് ഇപ്പൊ സമയമാണ്, നോക്കിക്കോ.
ആ
ശരിക്കും നേരത്തെ ഒരെണ്ണം കിട്ടിയിട്ട് പോയോ അമ്മേ?
നേരത്തെ കിട്ടിയ, നേരത്തെ ഒരു പ്രൈവറ്റ് ബാങ്കിലായിരുന്നു, അത് വേണ്ടാന്ന് ഞാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ ടെസ്റ്റുകളൊക്കെ നല്ലോണം എഴുതിക്കോളാൻ പറയൂ, അതിനെക്കുറിച്ച് നല്ല ജോലി കിട്ടും.
ആ
അതിന്റെ ടൈമാണ് വരുന്നത്. ശരിക്കും ഏപ്രിൽ മാസം മുതലാണ് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള സമയം വരുന്നത്. നല്ലതുപോലെ ട്രൈ ചെയ്തോളാൻ പറ.
ആ ആ ശരി ശരി.
അമ്മേ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകുന്നത് നല്ലതാ കേട്ടോ.
ആ ആ ശരി. ആ ആ ആ
തുളസിമാല അർച്ചനയൊക്കെ ഒന്ന് നടത്തുന്നത് നല്ലതാണേ.
ആ ആ
അപ്പൊ അമ്മ ധൈര്യമായിട്ടിരിക്കെ, നമ്മൾ കല്യാണം നടത്തും. ഈ വർഷം തന്നെ നമുക്ക് മോന്റെ കാര്യം നടത്തണം.
ആ ശരി. ആ
എന്നിട്ട് ആരെയൊക്കെ വിളിക്കും?
ആ ശരി. ആ സാറിനെ വിളിക്കാം.
സാറല്ല, ഹരി. ഹരി എന്നൊന്ന് പറഞ്ഞു.
ആ, ശരി.
ആ ശരി, ഓക്കെ അല്ല, ടാറ്റ. ശരി.
അതാ ശരി.